അപ്പോൾ ഗൈസ്, നമ്മളുടെ കൊടുവള്ളിക്കാരൻ ഒരുപാട് ഈത്തപ്പഴം വാങ്ങിയിട്ടുണ്ട്. ദാ ഒരു കൊട്ട ഈത്തപ്പഴം. ഗൈസ്, നമ്മളൊരു പഴയകാല കജൂർ ഫാക്ടറിയിലേക്ക് കണ്ടു കയറുന്ന ഇതിന്റെ ഉള്ളിൽ കയറുമ്പോൾ ഭയങ്കര തിരക്കാണ് ഇവിടെ. തിരക്ക് എന്ന് പറഞ്ഞാൽ ഈ ആളുകൾ മുഴുവൻ ക്യൂ നിൽക്കുകയാണ് ഇവിടെ. ഇവിടെ പഴയകാല ഈ കജൂർ ഫാക്ടറിയുടെ മുതലാളിന്റെ ഒക്കെ ഫോട്ടോ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ദാ മുതലാളി, മുതലാളിന്റെ ആരോ മുതലാളിന്റെ മോനെ. അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരു വാളൊക്കെ വെച്ചിട്ടുണ്ട്. വാള് മൂർച്ചുള്ള വാളാണോ എന്ന് അറിയില്ല. ആമർ വാള് ഞെക്കി നോക്കുന്നുണ്ട്. ആമർ വാളൊന്നും തൊട്ട് കളിക്കരുത്. ഇതാണ് കജൂർ ഫാക്ടറിയിലെ കജൂർ വെട്ടുന്ന വാളാണ്, അറിയില്ല കേട്ടോ. ഇതാണ് കജൂർ ഫാക്ടറി. ഇതുണ്ടോ, ഇതാണ് കജൂർ ഫാക്ടറി. ഇതിലും വലിയ കജൂർ ഫാക്ടറി ഇവിടെ അതാ പലതരം ഈത്തപ്പഴങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ പാക്കറ്റ് ഇവിടെ പത്ത് റിയാലാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇതാ പത്ത് റിയാൽ. ഇതാ ഇവിടെ എത്ര റിയാൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇതാ ഇവിടെ സാ ഈത്തപ്പഴം വെച്ച് തിന്നു നോക്കുന്നുണ്ട്. ഇത് പഴയ ഈത്തപ്പഴമാണോ കഴിഞ്ഞ കൊല്ലത്താണോ എന്ന് അറിയില്ല ഗൈസ്. ഇത് നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഈത്തപ്പഴമല്ല, ഈ ഉണങ്ങിയത്. ഇത് വാരിക്കൊണ്ടാ, ഇത് ലേശം വാരിക്കൊണ്ടാകാം എന്നാണ് ഇവർ പറയുന്നത് ഗൈസ്.
എല്ലാം ഉണങ്ങിയതുകൊണ്ടാ. ഇത് ഇരുപത്തഞ്ച് ഉറുപ്പ്യ.
ഇതെങ്ങനെയുണ്ട് ഈത്തപ്പഴത്തിനെ പറ്റി മച്ചിന്റെ അഭിപ്രായം? അടിപൊളിയാ. വളരെ മോശം അഭിപ്രായമാണ് ഈ യുവാവ് പറഞ്ഞത്. പക്ഷെ ഇത് കാണാൻ നല്ല മുഞ്ചുള്ള ഈത്തപ്പഴം
കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ തിന്നാൻ കൊള്ളില്ല.
ഇതാണോ? ഇയാളാണ് ഇതിന്റെ മുതലാളി. ഇയാളാണ് ഇത് മുഴുവൻ പെറുക്കിയിട്ട് നേരാക്കുന്നത്. ഗായ്സ്, ഇവിടെ ആംബ്രു ഈത്തപ്പഴം വാങ്ങാനുള്ള നെട്ടോട്ടത്തിലാണ്. ഈത്തപ്പഴത്തിന്റെ കാർട്ടൂണുകൾ കണ്ട് എന്ത് ചെയ്യണം എന്നറിയാതെ ആംബ്രു ഇങ്ങോട്ടൊന്ന് നോക്കിയിട്ട് ഒരു ഹായ് പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ ഈത്തപ്പഴത്തിന്റെ കാർട്ടൂണുകൾക്കിടയിലൂടെ ഓടി നടക്കുന്ന യുവ മിഥുനം.